പ്രിയമുള്ളവരെ, ഇന്ന് KLP village ന്യൂസിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നന്മയേറിയ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇഷ്ടമാകുന്ന ഉപകാരപ്രദമാകുന്ന ഒരു കാഴ്ചയുമായിട്ടാണ്, അങ്ങനെ ഒരു വാർത്തയുമായിട്ടാണ് മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഇതിനു മുമ്പും ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോക്കൊരു പ്രത്യേകത ഉണ്ട്. വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം 12 വയസ്സ് പ്രായമാകുന്നതിന് മുമ്പ് ഇന്നാട്ടിൽ തൻ്റെ അച്ഛൻ്റെ കൂടെ ഇവിടെ നാട്ടിൽ അദ്ദേഹം നാട്ടിലെ ഓരോ പടവ് സംബന്ധമായ കാര്യങ്ങളൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന ആളായിരുന്നു. കൂട്ടത്തിൽ തൻ്റെ മകനും കൂടെ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നു. ഈ നാട്ടിലേക്ക് വെച്ചാൽ malappuram ജില്ലയിലെ മേലങ്ങാടി പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ള ഒരു വിശേഷമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ്. എങ്ങനെ ആ പറയുന്ന ആൾ ഈ നാടിന് വേണ്ടപ്പെട്ടവനായി എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള ജീവിതം ഈ നാട്ടിലായി ചേർന്നു. മാത്രമല്ല അദ്ദേഹം കല്യാണം കഴിച്ചത് ഇവിടെയാണ്. ഇപ്പോൾ കല്യാണം കഴിച്ച കുട്ടികളും പ്രയാസങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ വാടക വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ആ അവസ്ഥക്കൊരു പരിഹാരം എന്ന നിലക്ക് ഒരു 3-4 സെൻറ്റിൻ്റെ അടുത്തുള്ള സ്ഥലം വാങ്ങിച്ച് അതിൽ വീട് പണി ആരംഭിക്കുകയാണ്. അതിൻ്റെ ഫൗണ്ടേഷൻ വർക്കാണ് എൻ്റെ തൊട്ടുപുറകിലായിട്ട് നടക്കുന്നത്. മെജസ്റ്റിക് മേലങ്ങാടി എന്ന ഗ്രൂപ്പ് ഇവിടെ ധാരാളം എന്താ പറയുക ചാരിറ്റി പ്രവർത്തനങ്ങൾ, വീടെന്ന സ്വപ്നവും മനസ്സിൽ പേറി നടക്കുന്ന ആളുകൾക്ക് ഇവർ ഒരു പറ്റം ചെറുപ്പക്കാർ, സാധാരണക്കാരാണ്, തികച്ചും സാധാരണക്കാരാണ്. അവർ നാട്ടിലെ ഓരോ ഇതുപോലെ ബന്ധപ്പെട്ട പടവ് സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ അവരെ ഒരു ദിവസത്തെ ജോലി എന്ത് ചെയ്യുന്നു, അവർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട നമുക്ക് ഇഷ്ടമാകുന്ന, ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ നന്മയേറിയ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകും എന്ന തിരിച്ചറിവിൽ തുടർന്ന് കുറേ കാര്യങ്ങളുണ്ട്. എന്താണ് ഇതിൻ്റെ ഹിസ്റ്ററി എന്നതൊക്കെ വ്യക്തമാക്കിക്കൊണ്ടുള്ള കാഴ്ചകളിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ വർക്ക് സജീവമായിട്ട് നടക്കുകയാണ്. അത്തരം കാര്യങ്ങളിൽ മുഴുകിയിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ എന്തായാലും ഈ ഒരു വർക്കിൽ ഇന്ന കാഴ്ചക്കാരായിട്ടായിരുന്നില്ലേ, ഞാൻ എന്തായാലും ക്യാമറ ആയതുകൊണ്ട് എനിക്കതിൽ ഇടപെടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സഫലി എന്ന് പറയും. അദ്ദേഹത്തെയാണ് ആദ്യമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സഫലിനെ ഇതിൽ പരിചയപ്പെടുത്താൻ ഒരു കാരണമുണ്ട്.
നമസ്കാരം.
നമ്മൾ ഈ പറയുന്ന കഥാപാത്രം ആദ്യമായിട്ട് കടന്നു വന്ന ഫാമിലിയാണ്. ഇവരെ ഫാമിലിയാണ്, വല്യമ്മ വല്യപ്പ പോലെയൊക്കെയുള്ള ആളുകളാണ് ആ കൊച്ചു പ്രായത്തിൽ അവന് സംരക്ഷണം നൽകിയത്. അപ്പോൾ സഫലി, നിങ്ങൾ ഒരു മഹത്തായ കർമ്മത്തിന് മനസ്സിന് ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യത്തിന് കൂട്ടുകയാണ്.
അതെ അതെ,
സഫലി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അബ്ദുറഹ്മാന് വേണ്ടി അവൻ്റെ വീടെന്നൊരു സ്വപ്നത്തിന് സഫലിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിട്ട് എൻ്റെ സാന്നിധ്യം വേണം എന്നൊരു തിരിച്ചറിവായിരിക്കാം ഒരു പക്ഷേ ഇതിന് പ്രോത്സാഹനം അല്ലേ?
അത് തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും എനിക്കിനി അറിയേണ്ട കാര്യം എന്താ വെച്ചാൽ, നിങ്ങളെ കുടുംബത്തിൽ നന്ന ചെറുപ്പത്തിൽ 12 വയസ്സ് ഒക്കെ കക്ഷിയായിട്ടുള്ളൂ.
അതെ, ഞാനൊക്കെ സ്കൂളിൽ പോകുമ്പോൾ എന്നെ എൻ്റെ അനിയനൊക്കെ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറുപ്പകാലത്ത് വന്നൊരു വ്യക്തിയാണ് അബ്ദുറഹ്മാൻ എന്ന് പറയുന്നത്.
ഉം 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 ഉം
അപ്പോൾ അവനിപ്പോൾ കുറേ വർഷങ്ങളായി, ഏകദേശം ഒരു 12 വയസ്സിലായിട്ട് തോന്നുന്നത് വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അപ്പോൾ ഞങ്ങൾക്കൊക്കെ അവനക്ക് എല്ലാവർക്കും ഒരു വീടായി. പിന്നെ അവനക്കൊരു വീടാകണം എന്നുള്ളൊരു ആഗ്രഹമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്.
ഉം ഉം
അത് ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവർക്കും ഉള്ള ഒരാഗ്രഹമാണ്.
ഉം ഉം ഉം
ഇൻഷാ അല്ലാ അതിൻ്റെ തുടക്കമാണ്.
ഉം. അതെല്ലൊരു പരിശ്രമത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇൻഷാ അല്ലാ.
ഇപ്പോൾ ഒരു ഇതെത്ര ഏകദേശം 4 സെന്റോളം കക്ഷി ഉണ്ടാവും അല്ലേ സ്ഥലം?
അത് 4 സെന്റ് ഭൂമി എനിക്ക് കിട്ടി.
ആ
ഇനിയിപ്പോൾ അതിക്കുള്ള തറപ്പണിയാണ് ഇപ്പോൾ തുടങ്ങുന്നത്, ഫസ്റ്റ് ഘട്ടം.
ആ
ഇൻഷാല്ല ഇനി അടുത്ത ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻഷാല്ല ഒരുപാട് ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
മഹലിന്റെ ഭാഗത്തുനിന്ന്, മേലങ്ങാടി മഹലിന്റെ ഭാഗത്തുനിന്ന്.
മഹലിന്റെ ഭാഗത്തുനിന്നും എല്ലാം നമ്മളെ നാട്ടുകാരുടെ ഭാഗത്തുനിന്നും പുറത്തുനിന്നും വിദേശികളും ഒക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഇൻഷാല്ല.
ആ ആ അപ്പൊ ഇനി ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ ഇതിലൊരു പങ്കാളിയാകണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും നിങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടും തീർച്ചയായിട്ടും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു നന്മയേറിയ പ്രവർത്തനമാണല്ലോ.
അതെ അതെ, നന്മയേറിയ പ്രവർത്തനമാണ്.
ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അപ്പൊ നിങ്ങളുടെ ഉദ്ദേശം നടക്കട്ടെ.
അതെ അതെ, അബ്ദുറഹ്മാൻ്റെ ആ സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്.
അബ്ദുറഹ്മാനും നല്ലൊരു വീടാകട്ടെ അവനും അവൻ്റെ കുടുംബം. അതെ, എന്തായാലും മെജസ്റ്റിക് മേലങ്ങാടിയാണ് ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തുള്ളത്.
തീർച്ചയായിട്ടും മെജസ്റ്റിക് മേലങ്ങാടി ഇപ്പം ഇന്നിപ്പോൾ എത്രയോ തറപ്പണികൾ കഴിഞ്ഞ് ഇതിപ്പോ ഉണ്ട് ഇൻഷാ അല്ലാ.
തീർച്ചയായിട്ടും അതിന്റെ ബന്ധപ്പെട്ട ആളുകളുണ്ട്. നമുക്ക് അവരായിട്ട് എന്ത് ചെയ്യണം, അതിന്റെ കാര്യം ഒന്ന് പരിചയപ്പെടണം. അപ്പോൾ ഓക്കെ, ഒരുപാട് സന്തോഷം.
Okay, thank you.
പ്രിയമുള്ളവരെ, നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും.
കൊച്ചോ
അടുത്തായിട്ട് നമ്മൾ അറിയാൻ പോകുന്നത് മെജസ്റ്റിക് മേലങ്ങാടി എന്ന ഈ ക്ലബിന്റെ ഇവർ നന്മയേറിയ ധാരാളം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ വേണ്ടി മെജസ്റ്റിക് മേലങ്ങാടി ക്ലബിന്റെ സെക്രട്ടറി ഇർഷാദ്, എൻ്റെ ഒരു സുഹൃത്തും കൂടി അദ്ദേഹം ഇവിടെ ഉണ്ട്.
തങ്ങളെ തങ്ങൾ മറിച്ച.
അപ്പോൾ ഇർഷാദ് ഭായ്, നിങ്ങളെ ക്ലബിന്റെ എത്രാമത്തെ വീടാണത് തറപ്പണി?
ആ 74.
74-ാമത്തെ വീട്ടിലേക്ക് കടക്കണം കേട്ടോ.
അതെ
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരെല്ലാവരും തികച്ചും സാധാരണക്കാരനാണ്. അവർ അവരെ ജോലിയിലെ ഒരു ദിവസം അല്ലേ, വ്യത്യസ്തമായ ജോലി ചെയ്യുന്ന ആൾക്കാരല്ലേ നിങ്ങളൊക്കെ.
അതെ തീർച്ചയായും.
അപ്പോൾ അവരെല്ലാം കൂടെ ഒരുമിച്ച് കൂടുകയാണ്. ഓരോ വീട് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ തറപ്പണിക്ക് വേണ്ടി ആ ഒരു ദിവസം എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഇങ്ങനെയൊക്കെയുള്ള വീടെന്ന സ്വപ്നത്തിന് പൂവണിയുന്നതിന് വേണ്ടി അവരാൽ ചെയ്യാൻ സാധിക്കുന്ന അതിൻ്റെ ഫൗണ്ടേഷൻ വർക്ക്, അതിൻ്റെ തറപ്പണി എന്നൊക്കെ പറയാം, ആ ഒരു കാര്യം ചെയ്യണം. അപ്പോൾ എന്തൊക്കെയാണ് ഇനി ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഒന്ന് വിശദീകരിക്കുക. അബ്ദുറഹിമാൻ അല്ലേ നിങ്ങൾ വീടുണ്ടാക്കി കൊടുക്കുന്ന ഈ അബ്ദുറഹ്മാനെ നമ്മൾ സാധാ ഇതുവരെ ഉണ്ടാക്കിയ തറ പോലെയല്ല, ഈ തറക്കൊരു പ്രത്യേകത ഉണ്ടെന്ന് എനിക്ക് തോന്നുകയാണ്.
അബ്ദുറഹ്മാൻ. അതെ
കാര്യം എന്താ വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പ് ഈ നാട്ടിൽ വന്ന് എത്തിച്ചേർന്ന ഒരാളല്ലേ, പിന്നെ ഈ നാട്ടുകാരനായിട്ട് മാറി.
അതെ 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 മാറി.
അപ്പോൾ അദ്ദേഹം കല്യാണം കഴിച്ചത് ഇവിടെ നിന്നാണ്. അദ്ദേഹം ജീവിതം തുടങ്ങിയതൊക്കെ ഏകദേശം ഇവിടെ നിന്ന് പറയേണ്ടി വരും, അങ്ങനെയല്ല കഥ.
അതെ അതെ അതെ
അപ്പോൾ എന്തായാലും ഇപ്പം അയാൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
അതെ
അപ്പോൾ അത് അവനക്കും വേണം നമ്മുടെ കൂടെ സ്വന്തമായൊരു വീടെന്ന സ്വപ്നത്തിന് തുടക്കം കുറിക്കുകയാണ് ഇപ്പം നിങ്ങൾ.
അതെ.
അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ച് എന്താണ് ക്ലബിൻ്റെ ഭാഗത്തു നിന്നുള്ള നിങ്ങൾക്ക് പറയാനുള്ളത്?
പക്ഷേ സാധാരണ എല്ലാവർക്കും ചെയ്തു കൊടുക്കണ മാതിരി തന്നെ ഒരു വീട് എന്ന് 74-ാമത്തെ വർക്കാണ് നമ്മൾ പൂർത്തീകരിക്കാൻ പോണത്.
74-ാമത്തെ വർക്ക്.
ആ ഇൻഷാ അള്ളാ ഇനി അടുത്തതും ബുക്കിംഗ് ആണ്. 75-ാമത്തെ കല്ലിങ്ങലാണ് വരാനുള്ളത്
ആ ആ ആ ആ നിങ്ങൾക്കത് ഓൾറെഡി എന്താ പറയുക, ആളുകൾ ഇങ്ങനെ ആവശ്യപ്പെടും.
ഇൻഷാ അള്ളാ. അതെ അതെ
അപ്പോൾ നിങ്ങളത് സ്വീകരിച്ച് വെക്കും. എന്നിട്ട് നിങ്ങളതിൽ നിങ്ങളെ വെരിഫിക്കേഷൻ നടത്തും, നമുക്ക് ചെയ്യാൻ
അതെ. നമ്മൾ അത് അർഹനാണോ എന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കിയിട്ട് നമ്മൾ ഡേറ്റ് കാണും.
ആ ആ ഡേറ്റ് കാണും.
എല്ലാവർക്കും ഫ്രീ ഉള്ള ദിവസം കണ്ടിട്ട് ഒരു ഞായറാഴ്ച ശനിയാഴ്ച ദിവസങ്ങളാണ് നമ്മൾ വെക്കാറുള്ളത്.
ആ ഇത് മാസത്തിൽ വെക്കുമോ അതോ?
ആ മാസത്തിൽ ആദ്യം മുൻപ് കൂടുതലായിട്ട് വെച്ചിരുന്നു. ഇപ്പം എല്ലാവർക്കും ഓരോ തൊഴിലുണ്ടായത് കൊണ്ട് അവരാ ഫ്രീ ടൈം കൂടി നോക്കിയിട്ടാണ് നമ്മൾ ഡേറ്റ് കൊടുക്കുന്നത്.
ആ ആ പിന്നെ എനിക്ക് തോന്നുന്നത് മനസ്സിലാക്കിയെടുത്തോളം പല വീടിൻ്റെ പരിപാടി നടക്കുമ്പോൾ നിങ്ങൾക്കും ചിലവ് വരുന്നുണ്ട്.
ആ
കാര്യം നിങ്ങൾ ജോലി ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ ഭക്ഷണമാണല്ലോ എന്തായാലും.
തീർച്ചയായും. ആ അതെ അതെ.
അപ്പോൾ അതുപോലും ചെയ്യാൻ സാധിക്കാത്ത കുടുംബമാണെങ്കിൽ പലപ്പോഴും ആരും സ്പോൺസർ ചെയ്യലും കാര്യങ്ങളൊക്കെയാണെന്നാണ് പറഞ്ഞത്.
അത് നമ്മൾ ആ അതെ, ചിലപ്പം ആ പരിസരത്തുള്ള ആരെങ്കിലും അത് സ്പോൺസർ ഏറ്റെടുക്കും.
ആ ആ
അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അർഹതപ്പെട്ട ആളുകൾ ആ പരിസരത്തുള്ള ആരെങ്കിലും ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ അത് കൊടുക്കും.
ആ
അല്ലാന്നുണ്ടെങ്കിൽ ക്ലബ്ബ് ഏറ്റെടുക്കും.
ക്ലബ്ബ് ഏറ്റെടുക്കും. അങ്ങനെയൊക്കെ.
ക്ലബ്ബ് വേണ്ട 2 നേരത്തെ ഭക്ഷണമാണ് വരുന്നത്.
അതെ അതെ അതെ.
അവർ 35-40 ആൾക്കാർ മിനിമം എങ്ങനെയായാലും ഉണ്ടാവും ഒരു വർക്കിന്.
ആ ആ ആ ആ
അവർക്കുള്ള ഫുഡ് ആ പരിസരത്തുള്ളവരില്ലാന്നുണ്ടെങ്കിൽ ക്ലബ്ബ് ഏറ്റെടുത്തിട്ട് ക്ലബ്ബിലെ മെമ്പർമാരായ എമൗണ്ട് കണ്ടെത്തിയിട്ട് ചെയ്യാറാണുള്ളത്.
അതെ അതെ അതെ. ആ മുതിർന്നവരും അതുപോലെ തന്നെ ചിലപ്പോൾ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ആയിട്ട് ഫ്രീക്കന്മാരും കൂടെ ഉണ്ടാവും അല്ലേ?
അത് തീർച്ചയായിട്ടും.
പഠിക്കുന്ന കോളേജ് കുട്ടികളൊക്കെ ഉണ്ടാവും അല്ലേ?
ഇപ്പോൾ ഈ സമയമായപ്പോൾ തന്നെ 2-3 ട്രിപ്പ് വെള്ളം ഇവിടെ എത്തിയിട്ടുണ്ട്.
വെള്ളെത്തിയാ.
ആ
Okay okay okay. അപ്പോൾ ഒത്തിരി സന്തോഷം. എന്തായാലും നിങ്ങളെ നന്മയായ പ്രവർത്തനങ്ങൾക്ക് ദൈവം
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഇതാ നമ്മളെ പ്രവാസികളൊക്കെ എന്നുള്ള ഒരു പ്രോത്സാഹനം കൂടി കൂടുതലാണ്.
അകമഴിഞ്ഞ സപ്പോർട്ടുണ്ട്.
ആകമായ സഹായമുണ്ട്, സപ്പോർട്ട് ചെയ്യണം.
പ്രവാസികൾ നിങ്ങളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യുന്ന ഈ നന്മയേറിയ പ്രവർത്തനങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you.
പ്രിയമുള്ളവരെ, അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് ഈ ഒരു വിഷയം, അബ്ദുറഹ്മാൻ്റെ വിഷയം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുമ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ പരിചയപ്പെടേണ്ട, തിരിച്ചറിയേണ്ട ഒരാളാണ്. ഇവരാദ്യമായിട്ട് അബ്ദുറഹ്മാൻ കടന്നു വന്ന അവർക്കൊരു സംരക്ഷണം, അവനൊരു സംരക്ഷണം നൽകിയ ഒരു കുടുംബത്തിലെ ഒരാൾ ഇവിടെ എൻ്റെ അടുത്തുണ്ട്. അദ്ദേഹത്തിന് അറിയപ്പെടുന്നത് PK ബാവ എന്നാണ്. അങ്ങനല്ലേ പേര്?
ആ.
ഏകദേശം എനിക്ക് എൻ്റെ അറിവ് ശരിയായ ഒരു 12 വയസ്സൊക്കെ കഷ്ടി ആകുന്നുള്ളൂന്നുണ്ട് അല്ലേ ഈ അബ്ദുറഹ്മാനെ?
ആർക്ക്? ഇല്ല, ഓന് വരുമ്പോ ഒരു 10 വയസ്സ്, 10 11 10 വയസ്സായിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
അപ്പോൾ ആ പ്രായത്തിൽ അവൻ്റെ അച്ഛൻ്റെ കൂടെ വന്നതാണ്.
കറക്റ്റ്. അവൻ്റെ അച്ഛൻ്റെ കൂടെ ഓൻ അച്ഛൻ ഇവിടെ പണിക്ക് പോകുന്നു.
ആ ആ
അവരെ കൂടെ ഇങ്ങനെ വന്നിട്ട് നിൽക്കുമ്പോൾ ഈ പണിക്ക് പോകണടുത്ത് വന്ന് ഇരിക്കായിരുന്നു.
ആ അതെ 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 അതെ.
അപ്പം എൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മയും അവർക്കിങ്ങനെ വെള്ളം കാര്യവും ചായയും ചോറും ഒക്കെ കൊടുത്ത് പിന്നെ ഓൻ അച്ഛൻ്റെ കൂടെ കണ്ടു വീട്ട് ഓൻ്റെ അച്ഛൻ താമസിക്കുന്നിടത്ത് പോകാത്ത അവസ്ഥയിലെത്തി.
ആ ആ ആ ആ ആ
പിന്നെ അവര് പിന്നെ ഓൻ അവിടെ നമ്മളെ വീട്ടിലൊരു അംഗമായിട്ട് ഇങ്ങനെ നിന്ന് ആ അനിയൻ്റെ കൂടെ ഇങ്ങനെ കളിച്ചും കൊണ്ട് കളിച്ചും കൊണ്ട് നിന്ന് എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും അവര് അവന് ഭക്ഷണം കാര്യം ഞങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കുന്ന അതുപോലെ ഓനും കൊടുത്തു.
ആ ആ നിങ്ങളൊരു അനിയൻ്റെ കൂടെ. ആ ഓനും കൊടുക്കും.
ആ
ഞാൻ അറിഞ്ഞിടത്തോളം എന്താ നിങ്ങളെ ഉമ്മാക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ്, നിങ്ങൾ കഴിച്ചില്ലെങ്കിലും വേണ്ട ഓന് കൊടുത്തോന്ന് ചോദിക്കുന്നത്.
അതെ, അതായിരുന്നു എൻ്റെ ശരി, അതാണ് അതിൻ്റെ ശരി.
അതെ അതെ.
ഉമ്മ ഞങ്ങളതല്ല ഉമ്മാൻ്റെ പ്രശ്നം, ഓന് ഭക്ഷണം വെള്ളം കൊടുക്കലായിരുന്നു.
ഉം. അതെ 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 അതെ.
അത് ഉപ്പ അങ്ങനെ തന്നെയായിരുന്നു.
ആ ആ ആ ആ
പക്ഷെ ആ സ്നേഹം ഒന്നും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്നും അവന് എല്ലാ വെള്ളിയാഴ്ചയും കബറെങ്കിലും കബറിൻ്റെ പുല്ലുകളും ഒക്കെ പോയി ഒക്കെ ക്ലീനാക്കലും അതൊക്കെ ഓൻ ചെയ്യുന്നുണ്ട്.
ആ ആ ആ
ഓനക്ക് ആ നന്ദിയുണ്ട് ആ ചെയ്ത്.
അതെ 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 അതെ.
പിന്നെ നമ്മളോടൊക്കെ ഇങ്ങനെ വന്നും കൊണ്ട് ഇങ്ങനെ ഇരിക്കും, കളിക്കും, ഇങ്ങനെ പിടിച്ച് കളിക്കും. അങ്ങനെ ഓനെ ഞങ്ങൾ എന്തേലും ഒരു പിന്നെ ഒരു ഇതായി കല്യാണത്തിൻ്റെ ടൈമായി കല്യാണത്തിലെത്തി.
കല്യാണം നടന്ന നിങ്ങളെ വീട്ടിൽ അങ്ങനെ എവിടെ?
അതെ, ഞങ്ങളാണ് അവനക്ക് കല്യാണങ്ങളൊക്കെ നടത്തി കൊടുത്തത്. അത് നമ്മളെ മഹലിൻ്റെ അടിസ്ഥാന പ്രകാരം മഹലിലെ ഖത്തീബ് പറഞ്ഞ് ഇനി ഓനക്കൊരു കല്യാണം കഴിച്ചു കൊടുക്കലും ഓനക്കൊരു വീട് നിർമ്മിച്ചു കൊടുക്കലും നമ്മളെ ഈ മഹലിൽപ്പെട്ടവരെ ഉത്തരവാദിത്തമാണ്.
ആ ആ ആ ഉത്തരവാദിത്തമാണ്.
അത് എല്ലാ ഓരോരുത്തർക്കും അതിൽ ഉത്തരവാദിത്തമുണ്ട്.
ഉം ഉം ഉം
ഓൻ ഇങ്ങനെ വന്നതിൻ്റെ പേരിൽ
ഉം. ആ
അതിനി നമ്മൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ കല്യാണങ്ങളല്ലേ ഞങ്ങൾ ഓനക്ക് പറ്റിയതായ ഇവിടെ ഉള്ള മേലങ്ങാടിലെ നമ്മളെ കുട്ടികളും അതിന് പോലത്തെ വീട്ടിൽ മുഹമ്മദ് ഇവരൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും കൂടി അന്വേഷിച്ച് പിടിച്ച് ഓനക്കൊരു കല്യാണം ചെയ്തു കൊടുത്തു.
കഴിച്ചോളൂ. ആ ഒരാളെ കണ്ടെത്തി ആ കല്യാണം ചെയ്തു കൊടുത്തു. ആ കല്യാണം നിങ്ങളെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു?
ആ കല്യാണം നമ്മളെ വീട്ടിൽ വെച്ചിട്ട്, തറവാട് വെച്ചിട്ട്, ഉപ്പയും ഉമ്മയൊക്കെ ഉള്ള വീട്ടിൽ വെച്ചിട്ട് തന്നെ.
തറവാട് വീട്ടിൽ വെച്ചിട്ട്. തറവാട് വീട്ടിൽ വെച്ച് നിങ്ങൾ നടത്തി കൊടുത്തു. ആ അപ്പം അന്ന് നിങ്ങളെ ഉപ്പയുമൊക്കെ ജീവിച്ചിരിക്കുന്ന കാലല്ലേ?
അന്ന് ഉപ്പ ഉമ്മ ഒക്കെ ഉണ്ട്.
ഒക്കെ ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ അടിയിൽ വെച്ചിട്ട് ആ കല്യാണം നടന്നു.
ആ കല്യാണം നടത്തിയ
അപ്പോൾ അന്ന് മഹലിന്റെ ഖത്തീബ് പറഞ്ഞ പോലെ അവനൊരു
അതിന് വേണ്ടുന്ന ചെലവുകളെല്ലാം ഞങ്ങൾ നിർവഹിച്ചു.
നിങ്ങൾ നിർവഹിച്ചു. ആ ആ
ആ കല്യാണത്തിലേക്ക് ഒരാളോടും ഒരു ഉറുപ്പ്യ വാങ്ങിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ആ സഹായമായിട്ടൊന്നും പിടിച്ചു. അതൊക്കെ നിങ്ങൾ ചെയ്ത് ഏറ്റെടുത്ത്, മക്കളെ ഏറ്റെടുത്തു.
അതൊക്കെ ഞങ്ങൾ മക്കളെ ഏറ്റെടുത്തു.
ഓക്കെ ഓക്കെ.
ബാപ്പുണ്ട്, പക്ഷെ ഞങ്ങളെ ചെയ്തു കൊടുത്തു.
ആ ഏറ്റെടുത്തു. Okay okay. അപ്പോൾ ഒരുപാട് രസകരമായ സംഭവങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കുക. മെജസ്റ്റിക് മേലങ്ങാടിയുടെ 24-ാമത്തെ വീടാണ്. ഒരുപാട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഞാൻ തന്നെ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീട് പണിക്ക് ഇങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടത്. എന്തായാലും മഹല് പറഞ്ഞ രണ്ടാമത്തെ ഒരു നിങ്ങൾക്ക് തന്ന ഒരു നിർദ്ദേശമാണ് അവൻ്റെ സ്വന്തമായൊരു വീടെന്ന്.
ഓൻ ഉണ്ടാക്കി കൊടുക്കൽ മഹലിലുള്ളവർ നിർബന്ധമാണെന്ന് പറഞ്ഞു.
അപ്പോൾ ആ വീടിൻ്റെ ഉത്തരവാദിത്തമാണ് മാന്യപ്രേക്ഷകർ കാണാം ഇപ്പോൾ ഈ നാട് ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ ഇപ്പൊ
മെജസ്റ്റിക് മേലങ്ങാടിയാണ് അതിൻ്റെ തറയുടെ പണി ഏറ്റെടുത്തിട്ടുള്ളത്. ആ ഒരു വർക്കിൽ സജീവമായിട്ട് നിൽക്കുന്ന കാഴ്ചകളൊക്കെയാണ്. ശരി എന്നാൽ ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഒരുപാട് സന്തോഷങ്ങൾ ഒരു വിശദീകരണം തന്നു, സന്തോഷം.
ഇൻഷാ അല്ലാഹ് നമ്മളെ ഇവന്റെ കാര്യം സഫലം ഇത് പൂർത്തീകരിക്കട്ടെ.
Thank you. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത ആ നന്മയേറിയ പ്രവർത്തനങ്ങൾക്ക്
നമ്മളെ ഈ കുട്ടികളെ കൊണ്ടുള്ള സഹായം കൊണ്ടാണല്ലോ ഇതെല്ലാം മുന്നോട്ട് പോകുന്നത്.
അതെ തീർച്ചയായിട്ടും, അതെ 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 അതെ
ഇവിടുത്തെ ഈ നല്ലതായ കുട്ടികൾ, ഈ മക്കളെ ഓലെ ഇതുകൊണ്ടാണ് അത് മാതൃകയാണ്.
തീർച്ചയായിട്ടും മാതൃകയാണ് ഇവര്. ഒത്തിരി യുവാക്കൾക്ക് മാതൃകയാകുന്ന പ്രവർത്തനം തന്നെയാണ് മെജസ്റ്റിക് മേലങ്ങാടി. നിസ്സാരമായിട്ട് ക്ലബ്ബുകളുടെ ധാരാളമുണ്ട്. പക്ഷേ മെജസ്റ്റിക് മേലങ്ങാടി ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത് അവരെ ഇതുപോലൊക്കെയുള്ള നന്മേറിയ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും അതിനൊക്കെ അർഹമായ പ്രതിഫലം നൽകി ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമീൻ.
Thank you.
ഇതിന്റെ ഒരു കോർഡിനേറ്റിംഗ് പ്രവർത്തനമൊക്കെ നടത്തുന്ന ഞങ്ങൾ ഈ നാട്ടുകാരനാണ്, മേലങ്ങാടിക്കാരൻ തന്നെയാണ്, ക്ലബിന്റെ ഒരു ഭാരവാഹിയും കൂടിയാണ്. അദ്ദേഹം ചെറിയൊരു കോൺട്രാക്ട് വർക്കും കൂടി നടക്കുന്ന. അപ്പോൾ എന്തായാലും അദ്ദേഹം എന്തൊക്കെയാണ് ഇതിൽ വഹിക്കുന്ന പങ്ക് നമുക്ക് നോക്കാം. അപ്പോൾ ജഫർ ഭായ്, അപ്പോൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങളൊരു കോൺട്രാക്റ്റും കൂടിയാണല്ലോ.
ആ പറഞ്ഞോളൂ. ആ ആ
അപ്പോൾ ഇതൊരു എന്തായാലും കോൺട്രാക്ട് വർക്ക് എല്ലാം നിങ്ങൾക്കറിയാം, നമ്മളെ കൊണ്ട് പറ്റുന്ന സേവനം ചെയ്യാന്നുള്ളതാണ്.
ഇല്ല ഇല്ല ഇല്ല. ആ ചെയ്യാണെന്നുള്ളതാണ് കഴിയണമാതിരി എല്ലാവരും ഈ ക്ലബിന്റെ എല്ലാ മെമ്പർമാരും ഇന്ന് കുറച്ച് കുറവാണ്, പക്ഷേ പരമാവധി എന്നാലും എത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ അപ്പോൾ ആ ആ ആ ആ
ഏതായാലും ഇതൊരു മാതൃകയാണ് ജനങ്ങൾക്ക്. ഇതിപ്പോ നമ്മൾ മാത്രമല്ല, എല്ലാവർക്കും ഇത് പിന്തുടരാൻ പറ്റിയ ഒരു സംഭവങ്ങളാണ്.
അതെ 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 തീർച്ചയായിട്ടും യുവാക്കള്, പ്രത്യേകിച്ച് ക്ലബ്ബുകൾ ഇത്തരം നന്മയേറിയ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ മേലങ്ങാടി മെജസ്റ്റിക് മേലങ്ങാടിയുടെ കീഴിൽ നടക്കുന്ന ഇപ്പോൾ മാതൃഭൂമി ന്യൂസിലൊക്കെ ഇപ്പോൾ വിശദമായി വന്നിരുന്നു, പല പല ന്യൂസുകളും വന്നു കഴിഞ്ഞു.
യുവാക്കൾ. അതെ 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 അതെ. മനോരമയില്. ആ ആ
അപ്പോൾ എന്തായാലും അപ്പോൾ അത് വരുന്ന എന്താ വെച്ചാൽ അത്തരം കാര്യങ്ങളിൽ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അവനവന്റെ പ്രദേശങ്ങളിൽ ഇതുപോലൊക്കെയുള്ള ക്ലബ്ബുകൾ ഇങ്ങനെയുള്ള നന്മയേറിയ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് കടന്നു വരികയാണെങ്കിൽ ഒത്തിരി പേർക്ക് അതെന്ത് ചെയ്യും, ഒരു ആശ്വാസമാവും.
ആ ആ ആ. വളരെ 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 നല്ല കാര്യമാണ്. കാരണം ഒരു വീടൊക്കെ വെച്ചാൽ ഇന്നത്തെ അവസ്ഥക്കനുസരിച്ച് വളരെ പ്രയാസമുള്ളൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്നുള്ള നിലയിൽ ഇതിന്റെ ലേബർ ചാർജുകൾ അവർക്ക് ലാഭിക്കാം.
ആ ലാഭിക്കാം ലാഭിക്കാം.
അതാണ് ഇപ്പോൾ അവർക്ക് മെയിനായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന സംഭവം.
പിന്നെ ജഫർ ഭായി, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതൊക്കെ തികച്ചും സാധാരണക്കാരായിരിക്കുന്ന ആളുകളാണ്. പ്രവാസികൾ വരുമ്പോൾ പ്രവാസികളിൽ പങ്കാളികളാവും.
പ്രവാസികളുണ്ട്. പ്രവാസികൾ ഇപ്പൊ നമ്മളെ സക്ലി സാഹിബൊക്കെ ഗൾഫിൽ നിന്ന് വന്നാണ്.
ആ
പക്ഷെ അവർ വന്നിട്ട് വെറുതെ ഇരിക്കൂല.
വെറുതെ ഇരിക്കില്ല. അതെ കൂടെ വരുന്നുണ്ട്.
പരിപാടി ഉണ്ടാകുമ്പോൾ ഇതിനെ കൂടെ വരുന്നതാണ്.
Okay okay okay.
ആ, ആ.
ഇതൊക്കെ ഇത് നമ്മളെ സൗദി ഇതിനായിട്ട് വന്ന ആളാണ്.
ആ ആ സൗദിയിൽ നിന്ന് നാട്ടിൽ വന്നപ്പോൾ എന്തായാലും നാട്ടിൽ വന്നിട്ട് വിശ്രമിക്കണില്ല. Okay okay okay.
അപ്പൊ ജഫർ ഭായി, ഒരുപാട് സന്തോഷം.
Thank you, thank you.
പ്രിയമുള്ളവരെ, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ മുഴുകി അവരെന്തായാലും ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഫ്രീ ടൈമിലേക്ക് പോവുകയാണ്. അതോടുകൂടെ തന്നെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇത്തരം കാഴ്ചകൾ ഇഷ്ടപ്പെടുന്ന, നന്മേറിയ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്ന മാന്യപ്രേക്ഷകർക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായ നിങ്ങളുടെ പ്രതികരണം അറിയിക്കാൻ മറന്നു പോകരുത് എന്നും കൂടി ഓർമ്മപ്പെടുത്താണ്. ഇത്തരം കാര്യങ്ങളൊക്കെ കൂടുതലേറെ ആളുകളിലേക്ക് പ്രചരിക്കപ്പെടേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവാണ് ഈ വീഡിയോക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഇത്തരം നന്മയേറിയ പ്രവർത്തനങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രതികരണം അറിയിക്കുക. Thank you for watching.